എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. I T I admission രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള ഐ- വിവിധ I T ഐകളിലേക്ക്, അതായത് കേരളത്തിലെ നൂറ്റി നാല് I T ഐകളിലേക്കുള്ള എഴുപത്തിരണ്ട് ട്രേഡുകളിലേക്കുള്ള അഡ്മിഷനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. ഇന്ന് ജൂൺ മാസം മുപ്പതാം തീയതിയാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ കോളേജിൽ പോയിട്ട് വേരിഫിക്കേഷൻ ചെയ്യാനുള്ള അവസാന ദിവസവും ഇന്നാണ്. തമ്പ്നെയിലിലെ മിസ്റ്റേക്കാണ്, മാറ്റിക്കോളാം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്തും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. I T I admission രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കേരളത്തിലെ നൂറ്റിനാല് I T I കോളേജുകളിലേക്കുള്ള എഴുപത്തെട്ട് എഴുപത്തിരണ്ട് ട്രേഡുകളിലേക്കുള്ള അഡ്മിഷന് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ്. Industrial Training Department I T I website വഴിയാണ് ഇതിനായി ഉള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. അഡ്മിഷൻ നടക്കുന്നത് റാങ്ക് ലിസ്റ്റും മറ്റു കാര്യങ്ങളുമൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടാണ്. അഡ്മിഷൻ ഏതാണ്ട് സ്പോട്ട് അഡ്മിഷന്റെയൊക്കെ രീതിയിലാണ് റാങ്ക് നടക്കുന്നത്. അതപ്പം റാങ്ക് ലിസ്റ്റ് ഇടും. റാങ്ക് ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അഡ്മിഷന് സാധ്യതയുള്ള വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും അധ്യാപകർ ഫോൺ മുഖേന കോൺടാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അപേക്ഷ, പ്രിയ വിദ്യാർത്ഥികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ അപേക്ഷിക്കുന്നത് കൊണ്ട് കാര്യമില്ല എന്നല്ല, നിങ്ങൾ അപേക്ഷിക്കുന്നതുകൊണ്ട് കാര്യമുണ്ട്. പക്ഷേ അതിനോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു ഗവൺമെൻറ് I T കോളേജിൽ പോയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വേരിഫിക്കേഷൻ നടത്തുന്നത് അവിടുത്തെ ഗവൺമെൻറ് ഓഫീസേഴ്സിനെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആപ്ലിക്കേഷൻ വേരിഫിക്കേഷൻ. അപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ അപേക്ഷിച്ചു, പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് I ടിയിൽ പോയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വേരിഫിക്കേഷൻ നടത്തിയില്ല എന്നാൽ അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ചെയ്ത ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് I T കോളേജിൽ പോയിട്ട് ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് I T കോളേജിൽ പോയിട്ട് വേരിഫിക്കേഷൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റും ഇന്നാണ്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾക്ക്, ഏതെങ്കിലും വിദ്യാർത്ഥികൾ നിങ്ങൾ അപേക്ഷിക്കാത്തവരുണ്ടാകാം, അപേക്ഷിക്കാൻ നിൽക്കുന്നവരുണ്ടാകാം, വേഗം അപേക്ഷിക്കുക. ഇനി അപേക്ഷിച്ച് കഴിഞ്ഞ് വേരിഫിക്കേഷൻ ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ തീർച്ചയായും ഏതെങ്കിലും ഒരു ഗവൺമെൻറ് I ടിയിൽ പോയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വേരിഫിക്കേഷൻ നടത്തുക. കാരണം ഈ വേരിഫിക്കേഷൻ നടത്താനുള്ള അവസാന ദിവസവും ഇന്നാണെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name the founder subscribe for the take for watching. Bye.